പ്രസാദ്, ഹൈക്കോടതിയുടെ നേരിട്ട് നിരീക്ഷണത്തിലുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ SIT കൃത്യമായ ഒരു അന്വേഷണം നടത്തി. ഇതിൽ അറസ്റ്റുകൾ ചെറിയ ഇടവേളകളിൽ പെട്ടെന്ന് തന്നെ അറസ്റ്റുകൾ ഉണ്ടാകുന്നു. പക്ഷേ ഒരു സമയം എത്തുമ്പോഴേക്കും പിന്നീട് നമുക്കറിയാം അറസ്റ്റുകൾ ഉണ്ടാവേണ്ട ആളുകൾ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട്. പക്ഷേ ആ അറസ്റ്റുകളിലേക്കൊന്നും പോകാതെ ഒരു മെല്ലെപ്പോക്കാണ് പിന്നെ കാണുന്നത്. തെരഞ്ഞെടുപ്പ് സമയമാകുന്നു, അതിൽ സർക്കാരിന്റെ സമ്മർദ്ദമുണ്ടെന്നുള്ള വിലയിരുത്തലുകളും വാദങ്ങളും പ്രതിപക്ഷ ആരോപണങ്ങളും ഒക്കെ നിൽക്കുന്ന അന്തരീക്ഷമാണ്. അപ്പോൾ ഇതാ ഹൈക്കോടതി നേരിട്ട് ചോദിക്കുന്ന ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട് ബാക്കി അറസ്റ്റുകൾ ഉണ്ടാകുന്നില്ല? തുടർ നടപടികൾ എവിടെ? ഈ ആലസ്യമാണോ SITക്ക് എന്നാണ് കോടതി ചോദിക്കുന്നത്. പ്രസാദ്,
ഗുരുതരമായ സാഹചര്യം തന്നെയാണ് റോഷ്നി നിലവിലുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇത്ര കാലം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിമർശനവും പ്രത്യേക അന്വേഷണ സംഘത്തിന് നേരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് ആ ഒരു വിമർശനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതായത് എ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം കാര്യമായ ഒരു നടപടികളിലേക്കും പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ശ്രീകുമാറിന്റെ അറസ്റ്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായി കാര്യമായ ഒരു പുരോഗതിയും അന്വേഷണത്തിൽ ഉണ്ടാക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയുന്നുമില്ല. നമുക്ക് ഈ കേസിന്റെ ആ സാഹചര്യത്തിലേക്ക് തിരിച്ചു പോയാൽ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നമുക്കറിയാം തട്ടിപ്പുകാരനാണ്, ഇതിനെല്ലാം ഇടനില നിന്ന ആളാണ് എന്നാണ് പിന്നീട് മനസ്സിലാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് Sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടത്തുകയായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നത്. നമുക്കറിയാവുന്നതുപോലെ Sabarimala യിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം പോയി എന്ന വിവരമാണ് വരുന്നത്. ആദ്യം അന്വേഷിച്ചത് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം പോയി എന്നുള്ളതായിരുന്നു. അതിന് പിന്നാലെ റിപ്പോർട്ടറാണ് ആ മഹസർ സഹിതം കട്ടിളപ്പടിയിലെ സ്വർണവും കൊണ്ടുപോയിട്ടുണ്ട് എന്ന വാർത്ത തന്നെ പുറത്തു വരുന്നത്. പിന്നീടാണ് കട്ടിളപ്പടി ഇതിന്റെ ഭാഗമായി മാറുന്നതും അങ്ങനെ 2 FIRകൾ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് അടുത്ത വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരുന്നത്. അത് Sabarimala യിലെ ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെ ജോലിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചതായിരുന്നു. പക്ഷേ അന്നത്തെ ഉത്തരവ് ഇതുവരെയും, അതായത് 6/8/2018 പഴയ വാതിൽ അവിടെ നിന്ന് മാറ്റി പുതിയ വാതിൽ സ്ഥാപിക്കാനുള്ള ഉത്തരവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചുമതല കൊടുത്തുകൊണ്ട് ഇറക്കുന്നത്. പക്ഷേ ആ ഉത്തരവിന്റെ പകർപ്പ് ഇന്നും പുറത്തു വന്നിട്ടില്ല. മാത്രവുമല്ല, പഴയ വാതിൽ എവിടെയെന്ന കോടതിയുടെ ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം ഇതുവരെയും പ്രത്യേക അന്വേഷണ സംഘം നൽകിയില്ല എന്നാണ് അറിയുന്നത്. അതായത് പഴയ വാതിലിൽ ഏതാണ്ട് 2.5 കിലോയിലധികം സ്വർണമുണ്ടായിരുന്നു. പഴയ വാതിൽ മറ്റൊരു സ്ഥലത്ത് അവിടെ ഒരു കൗണ്ടറിന്റെ ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിലായിരുന്നു എന്നാണ് ആ കോടതി തന്നെ പറഞ്ഞത്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലുണ്ടായിരുന്ന സ്വർണം, ആ സ്വർണം പോലും എടുത്തു മാറ്റിയോ എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് മാത്രവുമല്ല Sabarimala യിൽ നടന്നത് എന്നതാണ്. അതായത് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളും കട്ടിളപ്പടിയും മാത്രമല്ല, 2007 ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് 2008 മുതൽ ഇതെല്ലാം തുടങ്ങിയെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നീട് നിർമ്മാണങ്ങളുടെയും പുനരുദ്ധാരണങ്ങളുടെയും പെരുമഴയായിരുന്നു. ആദ്യം പഴയ തിരുവാഭരണ പെട്ടി മാറ്റി പുതിയ തിരുവാഭരണ പെട്ടി ഉണ്ടാകുന്നു. പിന്നാലെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാതിരുന്നിട്ടും സ്വർണം പൊതിഞ്ഞ പടുകൂറ്റൻ കൊടിമരം അപ്പാടെ മാറ്റി സ്ഥാപിക്കുന്നു. ആ കൊടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാജിവാഹനം മാറ്റുന്നു. ആ കൊടിമരത്തിന്റെ താഴെയുണ്ടായിരുന്ന അഷ്ടദിക്പാലകരെ മാറ്റുന്നു. കൊടിമരവുമായി ഒരു ബന്ധവുമില്ലാത്ത രണ്ട് പടുകൂറ്റൻ മണികൾ അവിടെ നിന്ന് മാറ്റുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത 18 പടികളും അവിടെ നിന്ന് മാറ്റി പുതിയ പടികൾ സ്ഥാപിക്കുന്നു. അങ്ങനെ വിവിധങ്ങളായ സ്പോൺസർമാർ അവിടേക്ക് വരുന്നു. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പോഴൊക്കെ ഈ പഴയതെവിടെ എന്ന ചോദ്യത്തിന് ആർക്കും വ്യക്തമായ മറുപടി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വലിയ പുരാതന മൂല്യമുള്ള ആ വസ്തുക്കൾ Sabarimala യിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ടോ എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നു. ചുരുക്കത്തിൽ ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ട മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, KS Baiju, അതുപോലെ N Vasu, A Padmakumar, ഏറ്റവും ഒടുവിൽ ശ്രീകുമാർ, ഇവരിൽ നിന്നൊന്നും ഒതുങ്ങി നിൽക്കുന്ന തട്ടിപ്പല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഘട്ടത്തിൽ പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി കൊടുക്കുകയും ചെയ്തു. ആദ്യമായി പോറ്റി അപേക്ഷ കൊടുത്തത് ദേവസ്വം വകുപ്പിനായിരുന്നു എന്ന്. അന്നത്തെ ദേവസ്വം വകുപ്പിന്റെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. ആ കടകംപള്ളി സുരേന്ദ്രനെ മൊഴിയെടുക്കാൻ പോലും ഇതുവരെയും പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇതിന്റെ തൊണ്ടികൾ എവിടെ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതായത് ദ്വാരപാലക വിഗ്രഹങ്ങളുടെയും അതുപോലെ കട്ടിളപ്പടിയിലെയും സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്ന കാര്യം ഉറപ്പാണ്, അത് മോഷ്ടിച്ചു എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അതെവിടെ എന്ന ചോദ്യമുണ്ട്. അത് രാജ്യം കടന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടി പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞു. അത് കോടതി ആ വിധിയുടെ ഭാഗമായി തന്നെ പറയുകയും ചെയ്തു, ഇടക്കാല ഉത്തരവിന്റെ ഭാഗമായി പറയുകയും ചെയ്തു. പക്ഷേ അതിലേക്കൊന്നും പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും ഹൈദരാബാദിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ റോഥം ജ്വല്ലറിയിലും റോഥം ജ്വല്ലറിയുടെ ഉടമ ഗോവർദ്ധന്റെ വീട്ടിലും അന്നവിടെ മഹേഷ് കണ്ഠര് രാജീവര് കണ്ഠര് മോഹനര് അവിടെ മഹേഷ് തന്ത്രി അവിടെ പോയി പൂജ ചെയ്തു എന്ന വിവരവും റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം റോഥം ഗോവർദ്ധന്റെ വീട്ടിൽ നിന്ന് Sabarimala യിലെ സ്വർണം അവിടെ അയാളുടെ ജ്വല്ലറിയിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന വിവരവും പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു തരത്തിലുമുള്ള അന്വേഷണവും ആ രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലിതാ എന്താണ് ഇങ്ങനെ ഒരു ആലസ്യം എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതായത് പത്മകുമാറിന്റെ കൂടെ ആ ഭരണസമിതിയിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേർ, CPIM-നും CPIക്കും വേണ്ടപ്പെട്ട രണ്ടുപേർ, അഡ്വക്കേറ്റ് വിജയകുമാരനും അതുപോലെ തന്നെ രണ്ടാമത്തെയാളും. അവർ രണ്ടുപേരും എന്തുകൊണ്ട് അറസ്റ്റിലായില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കൂടി കോടതി ചോദിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യാവസാനം വലിയ ശക്തമായി മുന്നോട്ട് പോകും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്ന് എല്ലാവരും വിശ്വസിച്ച സമയത്താണ് ഒരു മെല്ലെപ്പോക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. CPIM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും CPIM സഹയാത്രികനുമെല്ലാമായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി പിന്നീടുള്ള അറസ്റ്റുകൾ അങ്ങ് മരവിക്കുകയാണ്. മുകളിലേക്ക് പോകാത്ത വിധം അന്വേഷണം തപ്പിത്തടഞ്ഞു നിൽക്കുകയാണ്. അതിനെയാണ് ഇപ്പോൾ ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. ഒടുവിൽ ഇന്ന് EDയുടെ അന്വേഷണത്തിലുള്ള ഉത്തരവിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് ഈ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗമായി ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള സമാനതകളില്ലാത്ത ഒരു കൊള്ളയായിരുന്നു. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന്. അതിനെല്ലാം നേതൃത്വം നൽകിയത് അന്ന് LDF സർക്കാർ നിയോഗിച്ച CPIM നേതാക്കളായ N വാസുവും അതുപോലെ A പത്മകുമാറും അടക്കമുള്ളവരാണ് എന്നുള്ളത് ഞെട്ടലോടുകൂടിയാണ് കേരളം കേട്ടത്. പക്ഷെ അവരിൽ നിന്ന് മുകളിലേക്ക് അന്വേഷണം ഒരു സ്റ്റെപ്പ് പോയതുമില്ല. ഇപ്പോഴും ജയിലിൽ കഴിയുന്ന A പത്മകുമാറിനെതിരെ ഒരു നടപടിയും CPIM എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അന്വേഷണം അതുപോലെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ചോദ്യം ആലസ്യം എന്തേ എന്ന്. റോഷ്നി.
യെസ്, Sabarimala യിൽ സ്വർണ്ണക്കൊള്ള ഏതൊക്കെ തരത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് TV Prasad വിശദീകരിച്ചത്. സമാനതകളില്ലാത്ത ഒരു കൊള്ള നടന്നിട്ടും അതിന്റെ തെളിവുകളിലേക്ക്, കണ്ടെത്തലുകളിലേക്ക് SITക്ക് എത്താൻ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. അന്വേഷണത്തിൽ അലംഭാവമാണ്, SITക്ക് ആലസ്യമാണ്, വലിയ തോക്കുകൾ എവിടെ, എന്തിനാണ് ഈ മെല്ലെപ്പോക്ക് എന്നുള്ളതാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ഹൈക്കോടതി നേരിട്ട് തന്നെ നിരീക്ഷിക്കുന്ന ഒരു അന്വേഷണമാണ് നടക്കുന്നത്. അതിൽ SITയോട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ മണിക്കൂറിൽ ചോദിച്ചിരിക്കുന്നത്.